സഭയ്ക്കേക
യഹോവ വീട് പണിയാതിരുന്നാൽ
പണിയുന്നവർ അധ്വാനിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നീ സ്വർഗങ്ങൾക്ക് മീതെ ഉന്നതനായിരിക്കുന്നു. എങ്കിലും നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നീ സമീപസ്ഥനാകുന്നുവല്ലോ. തിരുനാമത്തിന് യോഗ്യമായി ഒരു ആലയം പണിവാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഈ സ്ഥലത്ത് കുടിയിരിക്കുന്ന ഞങ്ങളെ കരുണയോടെ കടാക്ഷിച്ച് ഞങ്ങളുടെ മധ്യത്തിൽ എഴുന്നള്ളണമെന്ന് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. സങ്കീർത്തനങ്ങൾ എൺപത്തിയേഴ്, എൺപത്തിയേഴാം സങ്കീർത്തനം അറിഞ്ഞ ഒരാൾക്ക് വായിക്കാം. അതിനുശേഷം പാഠഭാഗം ഒന്ന് കൊരിന്ത്യർ മൂന്ന് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളും വായിക്കാം.
സങ്കീർത്തനം എൺപത്തിയേഴ്. യഹോവ വിശുദ്ധ വിശുദ്ധ പർവ്വതത്തിൽ സ്ഥാപിച്ച നഗരത്തെ, സീയോന്റെ പടിവാതിലുകളെ തന്നെ യാക്കോബിന്റെ സകല നിവാസികളെക്കാളും അധികം സ്നേഹിക്കുന്നു. ദൈവത്തിന്റെ നഗരമേ, നിന്നെക്കുറിച്ച് മഹത്വമുള്ള കാര്യങ്ങളെ അരുളിച്ചെയ്തിരിക്കുന്നു. ഞാൻ എന്റെ പരിചയ പരിചയക്കാരുടെ കൂട്ടത്തിൽ രഹബിനെയും ബാബേലിനെയും ഫെലിസ്ത്യർ, സോർ, കൂശ് എന്നിവരെയും പ്രസ്താവിക്കും. ഇവിടെ ഇവൻ അവിടെ ജനിച്ചു, ഇവനും അവനും അവിടെ ജനിച്ചു എന്നും സിയോനെ കുറിച്ച് പറയും. അത്യുന്നതൻ തന്നെ അതിനെ സ്ഥാപിച്ചിരിക്കുന്നു. യഹോവ വംശങ്ങളെ എഴുതുമ്പോൾ ഇവൻ അവിടെ ജനിച്ചു എന്നിങ്ങനെ എണ്ണും. എന്റെ ഉറവുകളൊക്കെയും നിന്നിലാകുന്നു എന്നു സംഗീ സംഗീതക്കാരും നൃത്തം ചെയ്യുന്നവരും ഒരുപോലെ പറയും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം ഉണ്ടായിരിക്കട്ടെ.
വേദഭാഗം ഒന്ന് കൊരിന്ത്യർ മൂന്ന് ഒന്ന് മുതൽ പതിനഞ്ച്.
എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീകരോടെന്ന പോലെ അല്ല, ജഡീകരോടെന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോടെന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. ഭക്ഷണമല്ല പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്. ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു എങ്കിലും കഴിവായിട്ടില്ല എന്ന് നിങ്ങൾ ജഡീകന്മാരല്ലോ. നിങ്ങളുടെ ഇടയിൽ ഈർഷ്യവും പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ? ഒരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരനെന്നും മറ്റൊരുത്തൻ ഞാൻ അപ്പല്ലോസിന്റെ പക്ഷക്കാരനെന്നും പറയുമ്പോൾ നിങ്ങൾ സാധാരണ മനുഷ്യരെയല്ലയോ? അപ്പൊല്ലോസ് ആർ, പൗലോസ് ആർ? തങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷക്കാരത്രേ. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ. ഓരോരുത്തനും താൻ താൻ്റെ അധ്വാനത്തിനൊത്തവണ്ണം കൂലി കിട്ടും. ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിൻ്റെ കൃഷി, ദൈവത്തിൻ്റെ ഗൃഹനിർമ്മാണം. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനം ഇട്ടിരിക്കുന്നു. മറ്റൊരുത്തൻ മീതെ പണിയുന്നു. താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തനും നോക്കിക്കൊള്ളട്ടെ. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്ന് ഇടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നുവെങ്കിൽ അവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ആ ദിവസം അതിനെ വെളിവാക്കും. അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്നവിധം എന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കും എങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തൻ്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്രേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, പ്രധാന മൂലക്കല്ലും ഉറപ്പുള്ള അടിസ്ഥാനവും നീ മാത്രമാകുന്നു. ഇവിടെ ഒരു അടിസ്ഥാന കല്ല് സ്ഥാപിക്കുന്ന ഈ സമയത്ത് നീ ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. തിരുസേവയ്ക്കായി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ പ്രവൃത്തി നിന്റെ പരിശുദ്ധ നാമത്തിന്റെ പുകഴ്ചയ്ക്കും മഹത്വത്തിനുമായി ആരംഭിച്ച് നടത്തി അവസാനിപ്പിക്കുവാൻ കൃപ ചെയ്യണമേ. നീ പിതാവിനോടും പരിശുദ്ധാത്മാവോടും കൂടെ ഏകദൈവമായ കാലാവസാനം കൂടാതെ ജീവിച്ച് വാഴുന്നുവല്ലോ. സർവശക്തനും നിത്യനുമായ ദൈവമേ, നിന്റെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ ഈ അടിസ്ഥാന കല്ലിനെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം തന്നെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞങ്ങളിപ്പോൾ തിരുനാമത്തിൽ ചെയ്തിട്ടുള്ളതിനെ സ്ഥിരപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ ദേവാലയത്തിന്റെ പണി നാൾക്ക് നാൾ അഭിവൃദ്ധിപ്പെടുമാറാകണമേ. ഇവിടെ പണി ചെയ്യുന്നവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഈ ആലയത്തിന്റെ പണി നഷ്ടമോ തടസ്സമോ കൂടാതെ പുരോഗമിക്കുവാനും തക്ക സമയത്ത് തിരുനാമ മഹത്വത്തിനായി ബലത്തിലും ഭംഗിയിലും പൂർണ്ണതയിലുമുള്ള ഒരു ആലയം ഇവിടെ ഉയരുവാനും കൃപ അരുളണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവായ ദൈവമേ, ഏതെങ്കിലും ഒരു പ്രവൃത്തി ഏറ്റെടുക്കുന്നതിനായി നീ ഞങ്ങളെ വിളിക്കുമ്പോൾ അത് ഊർജിതമായി ആരംഭിക്കുന്നതിലെല്ലാം ഭംഗിയായി പൂർത്തിയാക്കുന്നവരെയും സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിക്കുന്നതിലാണ് യഥാർത്ഥ സന്തോഷവും മഹത്വവും സ്ഥിതി ചെയ്യുന്നതെന്ന് ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് നീ സഹായിക്കണമേ. നിന്റെ ദിവ്യ ഉദ്ദേശത്തെ പൂർണ്ണമായി നിവർത്തിക്കുന്നതിന് വേണ്ടി ജീവനെ വെച്ചുകൊടുത്ത ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ യേശുക്രിസ്തു മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു.
എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ദൈവമേ, തിരുനാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന സ്ഥലങ്ങളെ അവിടുന്ന് വിശേഷാൽ ശുദ്ധീകരിക്കുന്നുവല്ലോ. ഇവിടെ പണിയുന്ന കെട്ടിടം കർത്താവെ അങ്ങയുടെ ബഹുമാനത്തിലുള്ള ഒരു മന്ദിരമായി തീരുവാൻ അതിന്മേൽ അങ്ങയുടെ കൃപ പകരണമേ. അവിടുന്ന് ഇതിന്റെ അടിസ്ഥാനമായിരിക്കുന്ന പ്രകാരം ഇതിന്റെ പരിപാലകനുമായിരിക്കണമേ. ഇവിടെ ശത്രുവിന്റെ ശക്തി പ്രബലപ്പെടരുതേ. ഒരിടയന്റെ കീഴിൽ ഒരു കൂട്ടമായി ഞങ്ങൾ യാതൊരു ദോഷചിന്തയാലും മത്സരഭാവത്താലും ഭിന്നിച്ചു പോകാതെ അങ്ങയുടെ വാഴ്ത്തപ്പെട്ട ആത്മാവിന്റെ ശക്തിയാലും സഹായത്താലും അങ്ങേ വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധിയിലും സത്യതയോ ഭക്തിയിലും ഈ സ്ഥലത്തെപ്പോഴും ആരാധിക്കുമാറാകണമേ. ഇവിടെ അങ്ങേ അന്വേഷിക്കുന്ന എല്ലാവരും അവിടുത്തെ മുഖപ്രകാശം കാണുവാനും അങ്ങയുടെ സ്വർഗീയ കൃപയുടെ പൂർണ്ണത കൊണ്ട് നിറയപ്പെടുവാനും ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം കൃപ അരുളണമേ.
കർത്താവേ, ഇവിടെ സത്യവിശ്വാസവും ദൈവഭക്തിയും സഹോദര സ്നേഹവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. പ്രാർത്ഥനയാലും സ്തുതിയാലും ഇപ്പോൾ വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്ഥലം അങ്ങയുടെ നിരന്തര സാന്നിധ്യത്താൽ അനുഗ്രഹിക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം തന്നെ കർത്താവിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ.
യേശു ക്രിസ്തു തന്നെ പ്രധാന മൂലക്കല്ലായി അപ്പോസ്തലന്മാരുടെയും പ്രവാചകന്മാരുടെയും അടിസ്ഥാനത്തിന്മേൽ തിരുസഭയെ പണിതിരിക്കുന്ന സർവശക്തനായ ദൈവമേ, ഞങ്ങൾ അവരുടെ ഉപദേശത്താൽ ആത്മാവിന്റെ ഐക്യതയിൽ ഒരുമിച്ച് ചേർക്കപ്പെട്ടു നിനക്കിഷ്ടമുള്ള ആലയമായി തീരുവാൻ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം കൃപ ചെയ്യണമേ.
ആശീർവാദം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപ, സ്നേഹം, കരുതൽ, കരുണ എല്ലാം നിങ്ങളോടുകൂടെ എപ്പോഴും ഇരിക്കട്ടെ. പ്രത്യേകാൽ ഈ ആലയത്തിൻ്റെ പണി എത്രയും മനോഹരമായും ഫലവത്തായും പൂർത്തീകരിക്കപ്പെട്ട് ഇവിടെ ദൈവമക്കൾ ഇത്രയും സന്തോഷത്തെ ആരാധിപ്പാൻ തക്കവണ്ണം ദൈവം നമുക്കെല്ലാവർക്കും കൃപ നൽകുമാറാകട്ടെ.